ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഈ ഇടയായി ഒരു മീഡിയ വണ്ണിൻ്റെ ഒരു ചാനൽ ചർച്ചയിൽ ഈ കെന്നഡി കരിമ്പിൻകാല, അദ്ദേഹം ഒരു ക്രിസ്ത്യൻ സമൂഹത്തെ ത്തിൻ്റെ പ്രതിനിധിയാണ്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന ഒരു മട്ടിലാണ് അദ്ദേഹം ഈ ന്യൂസ് ചാനലിലൊക്കെ വന്നിരുന്നിട്ട് ഈ പ്രസംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നടത്താറ്. സത്യത്തിൽ അദ്ദേഹം ഒരു സംഘി ക്രിസംഘിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ, മുസ്ലിങ്ങളെ പോലെ ക്രിസ്ത്യാനികളുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊന്നല്ല ഇദ്ദേഹവും ഇദ്ദേഹത്തെ പോലുള്ള കുറച്ച് അച്ഛന്മാരും നിലകൊള്ളുന്നത്. അവർ അവരുടേതായ ഒരു വിഷയം, അവരുടേതായ അവരുടെ പ്രോപ്പർട്ടികൾ, അവരുടെ കേസുകൾ, ഇതൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ ക്രിസ്ത്യാനി സമൂഹത്തെ ബലി കൊടുക്കാറാണ് പതിവ്. അതിൽപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം. ഇത് ഞാൻ പറയുന്നതല്ല, ഈ വീഡിയോയിൽ കാണുന്ന ഈ സ്ത്രീ പറയുന്നത്. അതൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
തലവനും പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷെ ക്രിസ്ത്യൻ പുരോഹിതന്മാർ അങ്ങനെയല്ല. അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇതൊക്കെ വെറും കാപട്യമാണ്, ഒരിക്കലും സ്വർഗത്തിലും നരകത്തിലും മനുഷ്യൻ പോകാനിരിക്കുന്നില്ല. അങ്ങനെ അറിഞ്ഞുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇവരെ വിമർശിക്കാൻ കാരണം. പിന്നെ ഞാൻ കുറച്ചു കാലമായാലും.
അപ്പോൾ ഇത് കേട്ടല്ലോ, ഇതിൽ മുസ്ലിങ്ങൾ, മുസ്ലിം മതപണ്ഡിതരും അതുപോലത്തെ അത് അതിന് അത് ബന്ധപ്പെട്ട ആളുകളൊന്നും ഈ അവരുടെ സമുദായത്തെ കൊലക്ക് കൊടുക്കാറില്ല. അവർ സത്യസന്ധമായിട്ടാണ് പെരുമാറുന്നത്. എന്നാൽ ഇത്തരം ആളുകൾ ക്രിസ്ത്യൻ സമൂഹത്തെ ഈ ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ അച്ചാരം വാങ്ങി ചാനൽ ചർച്ചയിൽ വരുന്ന അദ്ദേഹം ഈയിടെയായി ഒരു രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ അതിൽ വന്നിരുന്നിട്ട് ഞങ്ങൾ ഈ ഇദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വിലാപം അതിൽ പറയുന്നുണ്ട് ആ ചാനൽ ചർച്ചയിൽ. നമുക്ക് അതൊന്ന് കേട്ട് ഈ കരിമ്പിൻകാലയുടെ ഈ ആ വീഡിയോ ഒന്ന് കേട്ട് നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ വിഷയത്തിലേക്ക് വരാം.
വളരെ പ്രൊവോക്കേറ്റീവായിട്ടാണ് സംഘപരിവാറിന്റെ ചില സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന മലയാളികളായ നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഒരുപാട് ചർച്ചകളിലൊക്കെ ഇവരുമായിട്ടൊക്കെ ഞാൻ സംവദിക്കുകയും ഒക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ തുറന്ന് സംസാരിക്കുന്നതിന് മടിയുമില്ല. കാരണം അന്നും ചിലരൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങളെ തേടിയും അവർ വരുമെന്ന്. അത് സത്യമാണെന്ന് നിർഭാഗ്യവശാൽ പറയേണ്ടി വരുന്നു. നിങ്ങളെ തേടിയും അവരെത്തും എന്ന് പറഞ്ഞത് സത്യമാണെന്ന് അടിവരയിട്ട് അവര് തന്നെ കാണിച്ചു തരുന്നുവെങ്കിൽ ആ കഷ്ടമെന്നേ പറയേണ്ടൂ. മുഴുവൻ അധ്വാനവും പാഴാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ സത്യസന്ധമായി സംസാരിക്കുന്നതാണ് കേട്ടോ. കാരണം ഈ രണ്ട് കന്യാ
അപ്പോൾ അന്നത്തെ നമ്മുടെ കെന്നഡിയുടെ വിലാപം, ഇത് സത്യത്തിൽ ഈ ഇന്ത്യയിൽ കേരളം ഒഴിച്ച് ബാക്കി ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ക്രിസ്ത്യൻ സമൂഹത്തിനെ ഈ സംഘപരിവാർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ആട്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ മറച്ചു വെച്ച് അന്ന് ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഈ കന്യ കെന്നഡി വന്നിട്ട് വില വിലപിച്ച വിലപി ഈ ചാനൽ വന്നിരുന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഇദ്ദേഹ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തെ പറ്റിയിട്ട് ഇദ്ദേഹം സത്യസന്ധമല്ല എന്ന് പറയാനുള്ള ഒരു കാരണം ആണ് ഈ വീഡിയോ. അപ്പോൾ ഇദ്ദേഹം ഈ ക്രിസ്ത്യൻ ജനസമൂഹത്തെ ഒരിക്കലും ഇദ്ദേഹം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇദ്ദേഹത്തിൻ്റേതായ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഈ ഈ ആ നിലപാട് അന്ന് പറഞ്ഞത്. അന്ന് അങ്ങനെ പറയല്ലാതെ ഇദ്ദേഹത്തിന് വേറെ വഴിയില്ല, പോകാൻ വഴിയില്ല. എന്നാൽ ഇപ്പോൾ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സെൻസർ ബോർഡ് അത് വിലക്കിയ സാഹചര്യത്തിൽ ഈ മീഡിയ വണ്ണിൻ്റെ ഒരു ചർച്ചയിൽ വന്നിരുന്നിട്ട് അദ്ദേഹം വീണ്ടും ഈ അദ്ദേഹത്തിൻ്റെ പഴയ നിലപാട്, പഴയ സ്വഭാവം എടുത്തപ്പോൾ അതിന് അതിലെ ആങ്കറായ അജിംസ് അദ്ദേഹത്തിൻ്റെ വാ വായിലേക്കൊരു ഒരു ടോക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് അദ്ദേഹം കടന്ന് ബുദ്ധിമുട്ടുന്ന ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
അല്ല, ആരെ ആരെങ്കിലും കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കൂ. കാണിക്കാൻ ധൈര്യമുണ്ടോ?
കാണിക്കുന്നുണ്ട്.
കാണിക്കാൻ ധൈര്യമുണ്ടോ?
മദ്യപിക്കുന്ന മുസ്ലിം കഥാപാത്രങ്ങൾ, മദ്യപിക്കുന്ന മുസ്ലിം കഥാപാത്രങ്ങൾ, പലിശക്കാരായവർ, കള്ളക്കടത്ത് നടന്നവർ, കൊള്ളക്കാർ, ബലാത്സംഗം ചെയ്യുന്നവർ, കൊലപാതകികൾ, ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
ഞാൻ ഈ സംവിധായകനെ വെല്ലുവിളിക്കുന്നു. അടുത്ത ചിത്രത്തിൽ ഒരു മുസ്ലിം കഥാപാത്രം പോർക്ക് കഴിക്കുന്ന കാണിക്കാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ കാണിക്കാൻ?
ഇതൊക്കെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഞാൻ ഇനി ഉദാഹരണം പറയണോ കെന്നഡി?
കാണിക്കില്ല.
കെന്നഡി ഒച്ച വെക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കൂ, സമാധാനത്തോടെ കേൾക്കൂ.
കാണിച്ചു കഴിഞ്ഞാൽ കാണിച്ചു കാണിച്ചു കഴിഞ്ഞാൽ മഹല്ലീന്ന് പുറത്താവും.
ഓക്കെ, ഒരു ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
കാണിച്ചാൽ മഹല്ലീന്ന് പുറത്താവും. അജിംസെ, മഹല്ലിലുണ്ടാവില്ല.
മമ്മൂട്ടി മമ്മൂട്ടി അഞ്ചു നേരം മമ്മൂട്ടി അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു നടനാണ്.
കാലത്തിനനുസരിച്ച് മാറണം.
അഞ്ചു നേരം നമസ്കരിക്കും. അദ്ദേഹം തന്നെ മദ്യപിച്ചുകൊണ്ട് അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹം വ്യഭിചരിക്കുന്നുണ്ട്. അദ്ദേഹം പലിശക്കാരനായിട്ടുണ്ട്, കൊള്ളക്കാരനായിട്ടുണ്ട്, കൊലപാതകയായിട്ടുണ്ട്, റേപ്പിസ്റ്റായിട്ടുണ്ട്. ഈ ഭൂലോകം ഇടിഞ്ഞു വീണോ? നിങ്ങൾ ഏത് ഏത് കേരളത്തെ കുറിച്ചായി സംസാരിക്കുന്നത്?
അല്ല, നോക്കൂ, അജിംസ് ഒറ്റപ്പെട്ടൊരു മമ്മൂട്ടിയുടെ പേര് പറയുമ്പോൾ ഇസ്ലാം നിയമം ഈ നാട്ടിൽ നടപ്പിലായിട്ടില്ല.
ഇനി ഇനി ഞാൻ പറയാം, ഇനിയും ഞാൻ പറയാം. പ്രേം നസീറിന്റെ കഥ പറയണോ?
പക്ഷെ ഇസ്ലാമിക നിയമം നിലവിലുള്ള നാടുകളിൽ മുഴുവൻ എന്താണ് നടക്കുന്നതെന്നത് ആ
സിദ്ദിഖിന്റെ പറയണോ? ഈ ഈ കേരളത്തിൽ മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള നടന്മാർ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെ ഞാൻ എണ്ണി പറയാം. കെന്നഡിക്ക് കേൾക്കണോ?
അല്ല, ഇല്ല, ഇതൊന്നും പറയണ്ട.
എന്നിട്ട് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ? അവരെ ആരെങ്കിലും ബഹിഷ്കരിച്ചോ?
അജിംസെ എന്തുകൊണ്ട് അജിംസെ അജിംസെ എന്തുകൊണ്ടാണ് സംഭവിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ റിപ്പൽ ഉള്ളതുകൊണ്ടാണ്, ഈ ഈ ഈ ഒരു ഡിഫൻസ് ഉള്ളത് കൊണ്ടാണ്. ആദ്യമൊന്നും അങ്ങനെ ഒരു മെക്കാനിസം വർക്ക് ചെയ്തിരുന്നില്ല.
ഏത് ഡിഫൻസ്? ഏത് ഡിഫൻസാണ് ഇവിടെ ഉള്ളത്? ആര് ഡിഫൻസ് ചെയ്യുന്നു?
ജോസഫ് സാറിന്റെ ഒരു എറയിൽ നിന്ന് ഇന്ന് സെന്റ് സ്കൂളിന്റെ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഒരു വലിയ റെവല്യൂഷൻ, ഒരു
അല്ല, കെന്ന കെന്നഡി പറയുന്നത് ഒരു ഒരു മുസ്ലിം പ്ലോട്ടിൽ ഒരു മുസ്ലിം പ്ലോട്ടിൽ ഒരു കഥാപാത്രം പോർക്കിറച്ചി കഴിച്ചാൽ പ്രശ്നമാണെന്നാണ് കെന്നഡി പറഞ്ഞത്.
ഒരു വലിയ ഒരു വലിയ മാറ്റം,
കൈകാലുകൾ ഛേദിക്കപ്പെടുമെന്നാണ് പറഞ്ഞത്. ചെറിയ വാക്കുകളല്ല കെന്നഡി പറഞ്ഞത്. അങ്ങനെ ഇവിടെ ചെയ്ത അതിലും മോശമായ ക്യാരക്ടേഴ്സ് ഇവിടെ ഡെപ്പിക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് മലയാള സിനിമയിൽ. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഉണ്ടായോ?
ഒരു സംശയം വേണ്ട.
കെന്നഡി ഏത് കേരളത്തെ കുറിച്ച്, ഏത് മലയാള സിനിമയെ കുറിച്ചാണ് പറയുന്നത്?
ആ സംവിധായ ആ സംവിധായകൻ ആ ഞാൻ പറയുന്നു, ഈ കേരളത്തിൽ ഈ കേരളത്തിൽ ഇപ്പം നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാ സെന്റ് റീത്താസ് സ്കൂളിൽ നടന്നത് എന്താണെന്ന് അജിംസിന് നന്നായിട്ടറിയാം.
ഞാൻ സിനിമ കെന്നഡി കെന്നഡി പറഞ്ഞ നമ്മൾ സിനിമയെ കുറിച്ച് സംസാരിക്കുക, നമ്മൾ സിനിമയെ കുറിച്ച് സംസാരിക്കുക.
പക്ഷെ കളവേ പറയൂ, തൊടുപു തൊടുപുഴയിൽ നിസ്കാരമുറി ചോദിച്ച ആളുകളാ.
കെന്നഡി പറഞ്ഞ പോയിന്റിലാണ് ഞാൻ പറയുന്നത്.
ആ കാലഘട്ടം മാറി മാറി വരിക.
കെന്നഡി പറയുന്നത് ഒരു മുസ്ലിം മുസ്ലിം ക്യാരക്ടറിനെ ഒരു മുസ്ലിം പ്ലോട്ടിൽ ഇത്തരം കാര്യങ്ങൾ സമ്മതിക്കുമോ എന്നാണ്.
അപ്പോ ഡിഫ്
ഞാൻ അപ്പോൾ ഉദാഹരണം പറഞ്ഞു.
അതെ
കെന്നഡിക്ക് ഒരു ഉദാഹരണം പറ. അങ്ങനെയൊക്കെ ക്യാരക്ടർ ചെയ്തിട്ട് ഇവിടെ എന്ത് സംഭവിച്ചു പറ.
അതെ ഞങ്ങൾ ഞങ്ങളും ഞങ്ങളുടെ സമൂഹവും ഞങ്ങളുടെ സഭാ മേലധ്യക്ഷനും ലവ് ജിഹാദ് എന്ന് പറയുന്ന വിഷത്തിനെതിരെ, കൊടും വിഷത്തിനെതിരെ പ്രതികരിക്കുകയും ഭയപ്പെടുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ ഭയക്കുകയും കൂടി ചെയ്യുകയാണ്. ആ സമയത്ത് ലവ് ജിഹാദിനെ ഒരു ഒളിച്ചു കടത്തലിലൂടെ മഹത്വവൽക്കരിക്കാൻ ചെയ്യാൻ, ഗ്ലോറിഫൈ ചെയ്യാൻ ഒരു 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 ചിത്രം കൊണ്ടുവന്നാൽ ഞങ്ങൾ കൈയടിച്ചോളം എന്ന്.
പൊന്നാറിൻ്റെ കെന്നഡി, അല്ലെങ്കിൽ ഈ കെന്നഡിയെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇദ്ദേഹം ഇതന്നെ പറയുള്ളൂ. അപ്പോൾ ഈ ക്രിസ്ത്യൻ ജനസമൂഹം ഈ ആ മുന്നേ ഞാൻ കാണിച്ച ആ സ്ത്രീ പറഞ്ഞ പോലെ അവർ അവ ജനസമൂഹം തീരുമാനിക്കണം. ഇത്തരം ആളുകൾ, ഇത്തരം വിഷങ്ങൾ, ഇത്തരം ക്രിസംഗികൾ, ഇത്തരം സംഘപരിവാറിൻ്റെ അച്ചാരം വാങ്ങി വന്ന് ചാനലുകളിൽ സംസാരിക്കുമ്പോൾ ആ ടൈമിനനുസരിച്ച് അവരുടെ മെൻറ്റാലിറ്റിയും അവരുടെ റിയാക്ഷനൊക്കെ മാറുന്ന ഇത്തരം ആളുകൾ, ഇത്തരം അച്ഛന്മാർ, ഇത്തരം കെന്നഡിമാർ ഈ ക്രിസ്ത്യൻ ജനസമൂഹം മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് മനസ്സിലാക്കില്ല. ഈ കെന്നഡി കരിമ്പിൻകാലയെ പറ്റി ഇതേ നേരാക്കാൻ വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹം അതേ പറയുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലും അദ്ദേഹം വാങ്ങുന്ന അച്ചാരവും ഈ ഈ സംഘികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അദ്ദേഹം എത്ര മറ്റേ നായിൻ്റെ വാല് നേരാക്കാൻ നോക്കിയാൽ മാറില്ല എന്ന് പറഞ്ഞ പോലെ ഇദ്ദേഹം ഒന്നും മാറൂല. അപ്പോൾ ക്രിസ്ത്യൻ ജനസമൂഹം ഈ ശക്തമായിട്ട് ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഇത്തരം വർഗീയ ശക്തികൾ മുതലെടുക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിഷയം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.